ടോട്ടൽ 5 ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിട്ടുള്ളത്. പോസ്റ്റൽ വഴിയും ഈ പറയുന്ന ഗൂഗിൾ ഫോം വഴിയും ഉദ്യോഗാർത്ഥികൾ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്തിരിക്കണം. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത 5 നോട്ടിഫിക്കേഷൻസിന്റെ ഡീറ്റെയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള the Pharmaceutical Corporation Indian Medicines Kerala Limited അല്ലെങ്കിൽ ഔഷധിയിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ കുട്ടനെല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ആയുർവേദ മരുന്ന് നിർമ്മാണ കമ്പനിയിലേക്കാണ് ജോബ് വേക്കൻസി വന്നിട്ടുള്ളത്. വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് കടക്കാം. സോ ഔഷധിയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. Receptionist, boiler operator, production supervisor, cost accounts, research associate എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, എല്ലാ ജോബ് ഒഴിവുകളും കരാർ നിയമനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. കേരള സർക്കാരിന്റെ കീഴിലുള്ള ഔഷധിയിൽ ടോട്ടൽ 5 ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിലേക്ക് കടക്കേണ്ടതുണ്ട്. കൂടാതെ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം എന്നുള്ളതിന്റെ ഒരു വീഡിയോ സെക്ഷൻ നമ്മൾ ഈ ഒരു വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തുന്നതുമാണ്. സോ ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമന്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വിശദമായ ജോബ് നോട്ടിഫിക്കേഷൻസിലേക്ക് കടക്കാം. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അർഹരായ വിഭാഗങ്ങൾക്ക്, അതായത് കാറ്റഗറി ആയിട്ട് വന്നിട്ടുള്ള OBC, SC, ST കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്കൊക്കെ സർക്കാർ നിയമപ്രകാരമുള്ള അല്ലെങ്കിൽ സർക്കാർ ചട്ടങ്ങൾ പ്രകാരമുള്ള വയസ്സിളവ് ലഭിക്കുന്നതാണ്. കൂടാതെ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ജാതി, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, എക്സ്പീരിയൻസ് എന്നിവയൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി 12/2/2025 മുന്നേ ഔഷധിയുടെ കുട്ടനെല്ലൂർ ഓഫീസിൽ ലഭിക്കത്തക്കവണ്ണം സമർപ്പിക്കേണ്ടതാണ്. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് പോസ്റ്റൽ വഴി അപേക്ഷിക്കേണ്ടതാണ്. കൂടാതെ ഔഷധിയുടെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ഗൂഗിൾ ഫോം വഴി ഉദ്യോഗാർത്ഥികൾ നിർബന്ധമായും അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളതിന്റെ ഒരു വീഡിയോ സെക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾ പോസ്റ്റലായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷയിൽ ഫോൺ നമ്പർ നിർബന്ധമായി രേഖപ്പെടുത്താൻ മറന്നുപോകരുത്. നമ്മൾ നോക്കാൻ പോകുന്നത് നോട്ടിഫിക്കേഷൻ നമ്പർ 1 ആണ്. അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് 4-17/11 ആണ് അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. 28/1/2025-ലാണ് ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഔഷധിയിൽ കരാർ അടിസ്ഥാനത്തിലാണ്, താൽക്കാലിക വ്യവസ്ഥയിലാണ് ജോലി വന്നിട്ടുള്ളത്. തസ്തിക വന്നിട്ടുള്ളത് Receptionist ആണ്. ഒഴിവുകളുടെ എണ്ണം ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. യോഗ്യത ആയിട്ട് വന്നിട്ടുള്ളത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും നേടിയിട്ടുള്ള ബിരുദമാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിലുള്ള പരിചയവും ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടതാണ്. അതായത് Receptionist ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധിയായിട്ട് വന്നിട്ടുള്ളത് 20 വയസ്സ് മുതൽ 41 വയസ്സാണ് പ്രായപരിധി വന്നിട്ടുള്ളത്. 14,600 രൂപയാണ് പ്രതിമാസ വേതനം, അതായത് സാലറി ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് ഔഷധിയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ 2 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പർ E4-53/06 ആണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കരാർ അടിസ്ഥാനത്തിലാണ്, താൽക്കാലിക വ്യവസ്ഥയിലായിരിക്കും ജോലി വന്നിട്ടുള്ളത്. Boiler Operator തസ്തികയാണ് വന്നിട്ടുള്ളത്. ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. യോഗ്യത ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ second class boiler competency certificate ആണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. പ്രായപരിധിയായിട്ട് വന്നിട്ടുള്ളത് 20 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ്. പ്രതിമാസ സാലറി ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടുന്നത് 19,750 രൂപയാണ് മന്ത്ലി സാലറി ആയിട്ട് ലഭിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നോട്ടിഫിക്കേഷൻ 3 ആണ്. സോ ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പർ ആയിട്ട് വന്നിട്ടുള്ളത് E4-02/06 ആണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, കരാർ അടിസ്ഥാനത്തിലാണ്, താൽക്കാലിക വ്യവസ്ഥയിലാണ് ജോലി വന്നിട്ടുള്ളത്. തസ്തികയായിട്ട് വന്നിട്ടുള്ളത് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ ആണ്. ഒഴിവുകളുടെ എണ്ണം 2 വേക്കൻസിയാണ്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ള BSc കെമിസ്ട്രിയിലോ അല്ലെങ്കിൽ ബയോ കെമിസ്ട്രിയിലോ അല്ലെങ്കിൽ ബോട്ടണിയിലോ അതുമല്ലെങ്കിൽ ബയോ ടെക്നോളജിയിലോ ലഭിച്ചിട്ടുള്ള ബിരുദമാണ് ഉദ്യോഗാർത്ഥികൾക്ക് അടിസ്ഥാന യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ BTech, BPharm Ayurveda എന്നീ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 20 വയസ്സ് മുതൽ 41 വയസ്സ് വരെയാണ് പ്രായപരിധിയായിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ പ്രതിമാസ വേതനം അല്ലെങ്കിൽ സാലറി ആയിട്ട് വന്നിട്ടുള്ളത് 15,600 രൂപയാണ് പ്രൊഡക്ഷൻ സൂപ്പർവൈസർ പോസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് മന്ത്ലി സാലറി ആയിട്ട് ലഭിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് ഔഷധിയിൽ വന്നിട്ടുള്ള നാലാമത്തെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് E1-84/24 ആണ്. കരാർ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഒരു ജോബ് വന്നിട്ടുള്ളത്. തസ്തികയായിട്ട് വന്നിട്ടുള്ളത് Cost Accountant ആണ്. ഒഴിവുകളുടെ എണ്ണം ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾ CMA qualified ആയിരിക്കണം. മാനുഫാക്ചറിംഗ് സ്ഥാപനത്തിൽ സൂപ്പർവൈസറി കേഡറിൽ 3 വർഷത്തെ എക്സ്പീരിയൻസും ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം. 20 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ പ്രതിമാസ വേതനമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നത് 50,200 രൂപയാണ് ഉദ്യോഗാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നത്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, Cost Accountant പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന സാലറി 50,200 റുപ്പീസ് ആണ്. നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് ഔഷധിയിൽ വന്നിട്ടുള്ള അവസാനത്തെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. അതായത് നോട്ടിഫിക്കേഷൻ നമ്പർ 5 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് നമ്പർ E4-30/08 ആണ്. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിൽ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, കരാർ അടിസ്ഥാനത്തിൽ 3 വർഷത്തേക്കാണ് നിയമനം വന്നിട്ടുള്ളത്. അടുത്തായിട്ട് വന്നിട്ടുള്ള തസ്തികകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. Research associate pharmacy, research associate botany, research associate biotechnology, research associate microbiology, കൂടാതെ റിസർച്ച് അസോസിയേറ്റ് ഇൻസ്ട്രുമെന്റേഷൻ എന്നീ തസ്തികയിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. പ്രത്യേകം നോട്ട് ചെയ്യുക, എല്ലാ പോസ്റ്റിലേക്കും ഒരു ഒഴിവുകൾ വീതമാണ് വന്നിട്ടുള്ളത്. കൂടാതെ പ്രായപരിധി ആയിട്ട് വന്നിട്ടുള്ളത് 20 വയസ്സ് മുതൽ 41 വയസ്സാണ്. പ്രതിമാസ വേതനമായിട്ട് തന്നിരിക്കുന്ന ഈ ഒരു 5 തസ്തികകളായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്നത് 31,750 റുപ്പീസ് ആണ്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ തന്നിരിക്കുന്ന 5 തസ്തികകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് മന്ത്ലി സാലറി ആയിട്ട് ലഭിക്കുന്നത് 31,750 റുപ്പീസ് ആണ്. സോ നമുക്ക് ഓരോ തസ്തികൾക്കും വേണ്ട വിദ്യാഭ്യാസ യോഗ്യത ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് തസ്തികയായിട്ട് വന്നിട്ടുള്ളത് റിസർച്ച് അസോസിയേറ്റ് ഫാർമസിയാണ്. സോ ഇവിടെ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് എം ഫാം ആണ് വേണ്ടത്. അടുത്തത് റിസർച്ച് അസോസിയേറ്റ് ബോട്ടണിയാണ്. MSc botany അല്ലെങ്കിൽ പ്ലാന്റ് സയൻസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയൊക്കെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് 60% കുറയാതെ മാർക്കുണ്ടെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഇവിടെ PhD botany ടാക്സോണമിയിലും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾക്കും റിസർച്ച് അസോസിയേറ്റ് ബോട്ടണി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് റിസർച്ച് അസോസിയേറ്റ് ബയോടെക്നോളജിയാണ്. സോ റിസർച്ച് അസോസിയേറ്റ് ബയോടെക്നോളജിയിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ 60% മാർക്കോടെ MSc botany അല്ലെങ്കിൽ ബയോടെക്നോളജി അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ഉദ്യോഗാർത്ഥികൾക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് PhD botany അല്ലെങ്കിൽ ബയോടെക്നോളജിയിൽ ഈ പറയുന്ന ഫെർമെന്റേഷൻ ടെക്നോളജിയിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് റിസർച്ച് അസോസിയേറ്റ് മൈക്രോബയോളജി ആണ്. ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് 60% മാർക്കോടെ MSc microbiology അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, അതുകൂടാതെ PhD biotechnology അല്ലെങ്കിൽ മൈക്രോബയോളജി വിത്ത് മൈക്രോബിയൽ ടെക്നോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് റിസർച്ച് അസോസിയേറ്റ് മൈക്രോബയോളജി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളതാണ് റിസർച്ച് അസോസിയേറ്റ് ഇൻസ്ട്രുമെന്റേഷൻ. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 60% മാർക്കോടെ MSc chemistry അല്ലെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി അതുമല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ഈ പറയുന്ന റിസർച്ച് അസോസിയേറ്റ് ഇൻസ്ട്രുമെന്റേഷനിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. കൂടാതെ PhD chemistry അല്ലെങ്കിൽ അനലിറ്റിക്കൽ കെമിസ്ട്രി, അതായത് അനലിറ്റിക്കൽ കെമിസ്ട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, തന്നിരിക്കുന്ന 5 തസ്തികകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് വേണ്ടതാണ്.
ഹലോ ഫ്രണ്ട്സ്, കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഔഷധിയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നോട്ടിഫിക്കേഷൻസിൽ പറഞ്ഞ പ്രകാരം ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഗൂഗിൾ ഫോം വഴി അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത്. സോ അതിനായി നിങ്ങൾ ഔഷധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. സോ ഔഷധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് URL ആയിട്ട് വന്നിട്ടുള്ളത് www.oushadhi.org ആണ്. തന്നിരിക്കുന്ന വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് കരിയേഴ്സ് എന്നുള്ള ഈ ഒരു മെനു ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സോ കരിയേഴ്സ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഔഷധിയുടെ ഒഫീഷ്യൽ Career പേജ് ലഭിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത 5 നോട്ടിഫിക്കേഷൻസിന്റെ ഡീറ്റെയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽസിന്റെ ഡോക്യുമെന്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു ഗൂഗിൾ ഫോം കൂടി ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതിനായി ഈ ഒരു Career പേജിൽ തന്നെ ഇവിടെ വ്യൂ എന്നുള്ളൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്കൊരു ഗൂഗിൾ ഫോം ലഭിക്കുന്നതാണ്. സോ ഗൂഗിൾ ഫോമിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, job application, applications are invited for research associate, pharmacy, botany, biotechnology, microbiology, technical assistant, instrumentation, cost account, production supervisor, boiler operator, receptionist എന്നീ പോസ്റ്റുകൾക്കുള്ള ഈ ഒരു ജോബ് ആപ്ലിക്കേഷൻസ് കൂടി ഉദ്യോഗാർത്ഥികൾ ഫില്ല് ചെയ്ത് അപ്ലൈ ചെയ്യേണ്ടതാണ്. അതിനായി ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ജോബ് ആപ്ലിക്കേഷൻ ഫോം വായിച്ച് മനസ്സിലാക്കി ഫില്ല് ചെയ്തതിന് ശേഷം തന്നിരിക്കുന്ന പൊസിഷൻസ് ഏതാണെന്നുള്ളത് ടിക്ക് ചെയ്യുക. കൂടാതെ ഉദ്യോഗാർത്ഥികളുടെ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് എന്നിവയെല്ലാം കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, പോസ്റ്റൽ വഴിയും ഈ പറയുന്ന ഗൂഗിൾ ഫോം വഴിയും ഉദ്യോഗാർത്ഥികൾ മസ്റ്റായിട്ടും അപ്ലൈ ചെയ്തിരിക്കണം. ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ചാനൽ ഉദ്യോഗാർത്ഥികൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. We find ജോബ്സിന്റെ official WhatsApp channel link ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി കാണും വരെ have a nice day.